രഞ്ജിത്തെ, ഇന്നെവിടെയെങ്കിലും പോവാനുണ്ടോ?
മൂന്നാല് സ്ഥലങ്ങളിൽ പോവാനുണ്ട്. സത്യം പറഞ്ഞാ ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, അവളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. ഇന്നിപ്പോ അവള് കോളേജിൽ പോവല്ലേ, ആ സമയത്ത് എനിക്കിതൊക്കെ നടക്കുമല്ലോ.
അവള് കോളേജിലേക്ക് പോകുന്നതുകൊണ്ടാ ഞാൻ ഫ്രീ ആണോന്ന് ചോദിച്ചത്.
ആ എന്തിനാ?
അവൾക്കവിടെ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമെന്ന് അറിയില്ല. പെട്ടെന്ന് പോയി ഒന്ന് കൂട്ടേണ്ടി വന്നാലോ?
എടോ, താൻ എന്താ കരുതിയിരിക്കുന്നേ? ജീവൻ നടന്ന വഴികളും ജീവൻ പഠിപ്പിച്ച ക്ലാസ്സുകളൊക്കെ കണ്ടാൽ അവള് പേടിച്ചോടുമെന്നാണോ? അത്ര ഒരു മനോഭാവമായിട്ട് അവളെ മാറ്റിയെടുക്കാൻ പറ്റില്ലടോ.
ഞാനതെന്റെ പേടി കൊണ്ട് പറഞ്ഞതല്ലേ.
ഓക്കെ, ഒരു കാര്യം ചെയ്യ, ഈ പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഫോണിൽ വിളിക്കാം. നേരിട്ട് ചെല്ലേണ്ട ആവശ്യമില്ലെങ്കിൽ അതിലും രക്ഷപ്പെട്ടല്ലോ.
നിർബന്ധമുള്ളതിന് പൊയ്ക്കോ.
അതല്ലടോ, താൻ പറഞ്ഞപ്പോ എനിക്കും ചെറിയൊരു പേടി. ആവണി ഇറങ്ങേണ്ട സമയമില്ലേ, എന്താ കാണാത്തെ?
അറിയില്ല, ഒന്ന് ചെന്ന് നോക്കിയാലോ?
ഉം താൻ വാ. ദേ ഇരിക്കുന്നു
ഇതെന്താ നീ അങ്ങോട്ട് വരാതിരുന്നേ? നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിപ്പോ എന്തിനാ? മോള് വേറൊന്നും ചിന്തിക്കണ്ട, നല്ല നിലയിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ.
അല്ലെങ്കിൽ എനിക്ക് പോണം ചേച്ചി. മറ്റെവിടെ നോക്കിയാലും കണ്ടില്ലേലും കോളേജ് ക്യാമ്പസിൽ സാറിനെ കാണാം. സാറിന് ക്യാമ്പസിൽ നിന്ന് പോകാൻ പറ്റില്ല. സാറിന്റെ പ്രാണനായിരുന്നു ക്യാമ്പസ്. അധ്യാപകന്റെ ജോലിയാ ലോകത്തിലെ ഏറ്റവും നല്ലത്. അതിനെ അതിശയിപ്പിക്കാൻ വേറൊന്നുമില്ലെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും ഞാൻ ഇല്ലാതായ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാചകങ്ങൾ നിങ്ങളുടെ മനസ്സിലോ ക്യാമ്പസിലോ വീണ്ടും വീണ്ടും കേൾക്കണം. ഒരിക്കൽ സാറിനോട് പറഞ്ഞതാ ഇത്. അതൊക്കെ എനിക്ക് വീണ്ടും കേൾക്കണം. ഞാൻ ക്യാമ്പസിൽ പോയേ പറ്റൂ.
മോളെ.
ഏട്ടൻ പേടിക്കണ്ട, എനിക്ക് വട്ടൊന്നുമില്ല, ഞാൻ പൊക്കോളാം.
അനാമിക, ആ ചാവി ഇങ്ങെടുക്ക. ബാഗ് എടുത്തിട്ട് വാ, ഞാൻ കൊണ്ടുവിടാം.
എന്തിന്? ഞാൻ തനിച്ച് പൊക്കോളാം.
അല്ല മോളെ, അത്
ഇതിനു മുമ്പ് ഞാൻ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ പോയിക്കോളാം.
മാറ്റമുണ്ടല്ലേ രഞ്ജിത്തെ?
മാറാതെ പിന്നെ. യാമിയുടെയും കമലയുടെയും കയ്യിൽ ഒരു അഞ്ച് ദിവസം അവളെ കൊടുത്താൽ മതി. അവളുടെ എനർജി ലെവലൊക്കെ നന്നായിട്ട് തിരിച്ചു വരും. അതുപോലെ വേറൊരാളെ വിളിക്കാനുണ്ട്, നമ്മുടെ യദുക്കുട്ടനെ. സത്യത്തിൽ യദുക്കുട്ടനെയാണ് ആവണിയുടെ അടുത്ത് ആദ്യം എത്തിക്കേണ്ടത്. ഒരു മനുഷ്യനും ടെൻഷനായിരിക്കാൻ അവൻ സമ്മതിക്കില്ലല്ലോ.
അത് ശരിയാ, അവനാണെങ്കി കെട്ടിപ്പിടിച്ചങ്ങിരുന്നോളും.
എല്ലാം ശരിയാവൂടോ, ചിലപ്പോൾ നോക്കിക്കോ. ഇന്ന് കോളേജിൽ നിന്ന് തിരിച്ചു വരുന്നത് പഴയ ആവണിയായിരിക്കും.